ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം വെളിച്ചെണ്ണയുടെ വില 500-ലേക്ക് അടുത്തതിനെ പറ്റി നമ്മളിനി എങ്ങനെ മറ്റേത് എണ്ണ, സൺഫ്ലവർ വേണോ അല്ലെങ്കിൽ നമ്മൾ പാം ഓയിൽ ഉപയോഗിക്കണോ എന്നെല്ലാം കുറിച്ച് സംസാരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചത് വെളിച്ചെണ്ണയ്ക്ക് പകരം തവിടെണ്ണ ഉപയോഗിച്ചാൽ പോരെ, തവിടെണ്ണയുടെ പല ബ്രാൻഡുകളും ആൾക്കാർ ചോദിച്ചു, ഇതെല്ലാം നല്ലതാണോ എന്ന് ചോദിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ തവിടെണ്ണ എന്താണെന്നും തവിടെണ്ണയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നമുക്ക് തവിടെണ്ണ ഉപയോഗിക്കാമോ എന്നും വിശദീകരിക്കാം. തവിടെണ്ണ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന അരിയില്ലേ, അരിയുടെ തവിടുണ്ട്. നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന അരി, വെള്ള അരി എന്ന് പറയുന്നത് തവിട് കളഞ്ഞിട്ടുള്ള ഭാഗമാണ്. എന്നാൽ ആ തവിട് നീക്കം ചെയ്തതിനെ അത്യാവശ്യം ഡ്രൈ ആക്കി അതിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന എണ്ണയാണ് തവിടെണ്ണ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടി തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തിനകത്തേ ആവുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സൗത്ത് ഏഷ്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ, ചൈന, ജപ്പാൻ പോലുള്ള സ്ഥലങ്ങളിൽ തവിടെണ്ണ അവർ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിലല്ല, തവിടെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് വേറൊരു ടേസ്റ്റ് ഡിഫറൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. അത് ഇഷ്ടപ്പെടുന്ന തന്നെ പല ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ പല പല റെസിപ്പീസും പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി തവിടെണ്ണ ഉപയോഗിക്കാറുമുണ്ട്. പണ്ട് കാലത്തൊക്കെ, അതായത് 80കളിലും 90ലുമൊക്കെ നമ്മുടെ നാട്ടിൽ ഈ നെൽപ്പാടമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തവിട് വേർതിരിച്ച് അതൊന്നും വറുത്ത് കൊച്ചു കുട്ടികൾക്ക് സ്പൂണിൽ കോരി കഴിക്കാനൊക്കെ കൊടുക്കുമായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള കന്നുകാലികൾക്ക്, പശുവിനൊക്കെ പിണ്ണാക്കിൻ്റെ ഒപ്പം തവിട് മിക്സ് ചെയ്ത് നൽകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. കാരണം തവിടിൻ്റെ യഥാർത്ഥ ഗുണങ്ങളും തവിട് എണ്ണ എടുക്കുന്ന രീതിയും പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ അത്ര അറിവില്ല. എന്നാൽ തവിടിൻ്റെ എണ്ണയെക്കുറിച്ച് നടത്തിയിട്ടുള്ള പലവിധ പഠനങ്ങളിലും ഇത് ശരീരത്തിന് വളരെയേറെ ഗുണകരമാണെന്ന് തിരിച്ചറിയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലും തവിടെണ്ണ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. തവിടെണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തവിടെണ്ണയുടെ സ്മോക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 232 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് വെളിച്ചെണ്ണയുടെ സ്മോക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 165 മുതൽ 195 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഒരു എണ്ണ നമ്മൾ പാകം ചെയ്യുന്നതിനെടുക്കുമ്പോൾ എപ്പോഴാണോ അതിൽ നിന്നും പുക വന്നു തുടങ്ങുന്നത്, പുക വരുന്ന സമയം മുതൽ അത് അപകടകരമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കരിച്ചു മൊരിച്ചുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതിന് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അത്ര നല്ലതല്ല. കരിച്ചു മൊരിച്ച്, അതായത് എണ്ണയിൽ കുതിർന്ന് നമുക്ക് വറുത്ത് പൊരിച്ചെടുക്കുന്നതിന് വെളിച്ചെണ്ണയേക്കാൾ നല്ലത് പാം ഓയിലാണ് എന്ന് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു. എന്നാൽ പാം ഓയിലിൻ്റെ അത്രയും ഇല്ലെങ്കിലും 232 ഡിഗ്രി സെൽഷ്യസ് ആണ് നമുക്ക് ഈ തവിടെണ്ണയുടെ റൈസ് ബ്രാൻ ഓയിലിൻ്റെ സ്മോക്കിംഗ് പോയിന്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണങ്ങൾ പൊരിച്ചെടുക്കുന്നതിന്, ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് നമുക്ക് തവിടെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെ അല്ലാതെ നമ്മൾ സാധാരണ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി തവിടെണ്ണ ഉപയോഗിച്ചിരുന്നാൽ തന്നെ അത് ഗുണകരമാണ്. കാരണം അതിനകത്ത് അടങ്ങിയിട്ടുള്ള പലവിധ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസുമാണ്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള എണ്ണകളിലൊന്നെന്ന് പറയുന്നത് തവിടെണ്ണയാണ്. ഉയർന്ന അളവിൽ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കരളിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ പ്രത്യേകിച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന്, സൗന്ദര്യ സംരക്ഷണത്തിനെല്ലാം വലിയ തോതിൽ വൈറ്റമിൻ ഇ പങ്കുവഹിക്കുന്നുണ്ട്. മാത്രമല്ല വൈറ്റമിൻ ഇ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി വൈറ്റമിനാണ്. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, കരളിനുണ്ടാകുന്ന നീർക്കെട്ട്, ഇതെല്ലാം മാറ്റുന്നതിന് നമുക്ക് ഈ വൈറ്റമിൻ ഇ സഹായിക്കും. മാത്രമല്ല ഇതിനകത്ത് Mono unsaturated fatty acid, poly unsaturated fatty acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിനകത്തുള്ള കൊഴുപ്പ് ഗുഡ് ഫാറ്റാണ്. ഈ ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നതിന് കാരണം നമ്മുടെ ശരീരത്തിൽ ഈ എണ്ണ എത്തിക്കഴിഞ്ഞാൽ, അതായത് ഈ തവിടെണ്ണ നമ്മൾ പാകം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചുകൊണ്ട് നല്ല കൊളസ്ട്രോളായിട്ടുള്ള ഗുഡ് ഫാറ്റിനെ HDL-നെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ലോകമെമ്പാടും തവിടെണ്ണയെക്കുറിച്ച് നടത്തിയിട്ടുള്ള പല പഠനങ്ങളിലും തവിടെണ്ണ നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് ഒരു റാൻഡമൈസ്ഡ് സ്റ്റഡി എന്ന രീതിയിൽ നമ്മൾ തവിടെണ്ണ പണ്ട് മുതലേ കൊടുത്തു തുടങ്ങി പല സ്റ്റഡീസിലും കൊളസ്ട്രോൾ കുറയുമെന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല അതിൻ്റെ ഗുണം. പ്രധാനമായിട്ടും കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പോലെ തന്നെ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. നമ്മുടെ BP control ചെയ്യുന്നതിനുള്ള പലവിധ ഘടകങ്ങൾ ഈ തവിടെണ്ണയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന്, അതായത് രക്തക്കുഴലിനകത്ത് കൊഴുപ്പ് കട്ടകൾ അടിഞ്ഞുകൂടുന്നതിനെ ചെറുക്കുന്നതിന്, മാത്രമല്ല നമ്മുടെ തലച്ചോറിൻ്റെ ഫംഗ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിനെല്ലാം നമുക്ക് തവിടെണ്ണയ്ക്ക് കഴിവുണ്ട്. തവിടെണ്ണ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന പോലെ തന്നെ പ്രമേഹ രോഗത്തിന് നല്ലതാണ്. പഠനങ്ങൾ പറയുന്നത് നമുക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാക്കുന്ന, ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കാണുന്ന പ്രമേഹ രോഗം എന്ന് പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്. നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിന് ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിലും ഈ പാൻക്രിയാസിലെ ഇൻസുലിന് നമ്മുടെ ഷുഗർ മോളിക്യൂൾസിനെ തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഊർജ്ജമാക്കി മാറ്റാനുള്ള ശേഷി കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഇത് ഊർജ്ജമാക്കി മാറുന്നതിന് പകരം ഇത് കൊഴുപ്പാക്കി സ്റ്റോർ ചെയ്ത് ശരീരത്തിൽ കരളിന് ചുറ്റും വയറും ഒക്കെ ആയിട്ട് അടിഞ്ഞുകൂടും. ഇതാണ് വണ്ണം വയ്ക്കുന്നതിൻ്റെ പ്രമേഹ രോഗത്തിലേക്ക് എത്തുന്നതിൻ്റെ കാരണം. എന്നാൽ ഈ ഒരു അവസ്ഥ മറികടക്കുന്നതിന് നമുക്ക് ഈ തവിടെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ പറയുന്നത് 80% തവിടെണ്ണയും 20% എള്ളെണ്ണയും കൂടി ചേർത്ത മിശ്രിതം നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് ഒരേപോലെ തന്നെ നമുക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന്, നമുക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ ലെവൽ ഉയരുന്നതിനെ കൺട്രോൾ ചെയ്യുന്നതിന് സഹായിക്കുക. അതായത് നമ്മുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ഈ എള്ളെണ്ണ തവിടെണ്ണ കോമ്പിനേഷൻ നല്ലതാണ്. തവിടെണ്ണ 8% 2% എള്ളെണ്ണയും ഈ ഒരു കോമ്പിനേഷനിൽ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് പഠനങ്ങൾ കണ്ടിട്ടുള്ളത്. സോ ഈ ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ കൺട്രോൾ ആവും, പ്രമേഹ രോഗം കൺട്രോൾ ആവും, ഒരേപോലെ നിങ്ങളുടെ ഈ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഇത് സഹായകരമാവും. ഇത്രയും ഗുണങ്ങളുള്ള തവിടെണ്ണ നമുക്ക് ഡെഫിനറ്റ്ലി വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം, യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, തവിടെണ്ണ നല്ലതാണെന്ന് കരുതി എല്ലാവരും തവിടെണ്ണയുടെ പുറകെ പോകുമ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു അബദ്ധം പ്രധാനമായിട്ടുണ്ട്. നമുക്ക് ഈ തവിട് എണ്ണ ഉണ്ടാക്കുന്നതിന് ഏകദേശം 1 കിലോ തവിട് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 100 മുതൽ 120 ഗ്രാം വരെ നമുക്ക് തവിടെണ്ണ ഉണ്ടാക്കാൻ സാധിക്കും. അത്രയും മാത്രമേ തവിടെണ്ണ അതിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ തവിടെണ്ണ കിട്ടത്തില്ല. നമുക്കൊരു 1 കിലോ തവിട് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 മുതൽ 150 കിലോ അരി ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്ക് ആവറേജ് ഒരു 1 കിലോ തവിട് അതിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ പറ്റൂ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് 1 കിലോ തവിടെണ്ണ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ 1000 മുതൽ 2000 കിലോ അരി വേണ്ടി വരും. അതായത് 1 ടൺ മുതൽ 2 ടൺ അരി കൊണ്ട് മാത്രമേ നമുക്ക് ഈ തവിടെണ്ണ അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തവിടെണ്ണയ്ക്ക് 1 കിലോയ്ക്ക് അല്ലെങ്കിൽ 1 ലിറ്ററിന് 130 രൂപ മുതൽ 200 രൂപ, 200 രൂപയാണ് ആവറേജ് വില. മുതൽ ഓർഗാനിക് തവിടെണ്ണ എന്ന് പറയുന്നത് 500 രൂപ മുതൽ കിട്ടും. റിഫൈൻഡ് തവിടെണ്ണ, അത് കുറച്ച് നാൾ സൂക്ഷിക്കാൻ പറ്റുന്നതാണ് റിഫൈൻഡ് ആയിട്ടുള്ള തവിടെണ്ണ. അതിന് നിങ്ങൾക്ക് ഏകദേശം 400-450 രൂപ വരെ വിലയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്തരത്തിൽ ഈ 1.5 ടൺ മുതൽ 2 ടൺ വരെ 1 കിലോ തവിടെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നിടത്ത് ഈ എണ്ണ എങ്ങനെയാണ് നിങ്ങൾക്ക് 130 രൂപ അല്ലെങ്കിൽ 200 രൂപയ്ക്ക് അവർ തരുന്നത്? അതിൽ നിന്നും തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തവിടെണ്ണ ശുദ്ധമാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കാം. ഒറിജിനൽ തവിടെണ്ണ വളരെ നല്ലത് തന്നെയാണ്, ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളുണ്ടാവും. എന്നാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തവിടെണ്ണയ്ക്കകത്ത് അഡൾട്രേഷനായിട്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, ലോ ക്വാളിറ്റിയുള്ള പലവിധ എണ്ണകളും മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. മാത്രമല്ല മിനറൽ ഓയിൽ, അതായത് ലിക്വിഡ് പാരഫിനിൽ നിന്നും ഉണ്ടാക്കുന്ന മിനറൽ ഓയിലുകൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാമായിട്ട് നമ്മുടെ നാട്ടിൽ പേരടിച്ച് വരുന്ന തവിടെണ്ണ നല്ലതാണോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഈ തവിടെണ്ണയ്ക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടുമെന്ന് എന്തൊരു ഉറപ്പാണുള്ളത്? യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ തവിടെണ്ണ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ശുദ്ധമായിട്ടുള്ളതിന് ഒരിക്കലും ഈ ചെറിയ വിലയ്ക്ക് കിട്ടുമെന്ന് വിശ്വസിച്ച് പോയി വാങ്ങാതിരിക്കുക. നല്ലത് കിട്ടുകയാണെങ്കിൽ തവിടെണ്ണ ഒറിജിനലിന് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളുണ്ടാവും, അത് ഉപകാരപ്പെടും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വില കൂടിയിരുന്നാലും വെളിച്ചെണ്ണ അടുത്തുള്ള മില്ലിൽ നിന്നോ വല്ലതും വിശ്വസിക്കാവുന്ന സ്ഥലങ്ങളിൽ നിന്നും വാങ്ങി ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ തവിടെണ്ണയുടെ ഗുണങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യവും എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക, കാരണം ഇപ്പോൾ ഒരുപാട് പേർക്ക് ആവശ്യമുള്ള ഒരു ഇൻഫർമേഷനാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.